Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഈ പ്രശ്നങ്ങളെ ദൈവത്തിൻ്റെ കരത്തിലേക്ക് നൽകി ഇതിനെ എങ്ങനെ അതിജീവിക്കാം എന്ന് ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖം എടുത്തു മാറ്റി നിങ്ങൾക്ക് ശക്തിയും ബലവും നൽകി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ, അതിജീവിക്കുവാൻ ഉൾക്കരുത്ത് നൽകി ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ ഒരായുധവും നിങ്ങൾക്ക് എതിരെ ഉണ്ടാവുകയില്ല, നിങ്ങളെ അത് ബാധിക്കുകയില്ല. കർത്താവായ ദൈവം അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള കൃപാവരങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് നൽകും. വിശ്വാസത്തോടെ നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച്, മനസ്സിൻ്റെ ഭാരവും ദുഃഖവും സമർപ്പിച്ച്, പ്രശ്നങ്ങളെ കാണുമ്പോൾ ഉള്ള ഭയം സമർപ്പിച്ച് വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ അനുഗ്രഹങ്ങൾ നൽകി ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞ് ഉയർന്നിരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, കരുണ തോന്നി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നേരെയുള്ള ഓരോ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള കൃപ നൽകണമേ. ഈ പ്രഭാതത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്റെ പരിപാലനയ്ക്കും ഉപദേശത്തിനും വേണ്ടി ഇന്ന് ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികൾ എന്നെ ഭാരപ്പെടുത്തുമ്പോൾ കർത്താവേ, നീയാണ് എൻ്റെ അഭയവും എൻ്റെ ശക്തിയും എൻ്റെ സുനിശ്ചിതമായ തുണയും എന്നെനിക്ക് ഉറപ്പുണ്ട്. ദൈവമേ, ഇന്ന് എന്നെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
നിന്റെ എല്ലാ ആകുലതകളും എന്നിൽ സമർപ്പിക്കുക, നീ ഭാരപ്പെടേണ്ട എന്നരുളി ചെയ്ത യേശുനാഥ, ഇന്ന് വിശ്വാസത്തിൽ നടക്കുന്നതിന് എന്നെ സഹായിക്കണമേ. എൻ്റെ എല്ലാ ഭയവും ദൂരീകരിച്ച് നീ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് നടക്കുന്നതിന് ഇന്നെനിക്ക് ശക്തി തരണമേ, ആന്തരിക ബലം തരണമേ. എന്നാൽ എനിക്കെതിരെയുള്ള ശത്രുവിൻ്റെ യാതൊരു ഉപദ്രവങ്ങളും എന്നെ ബാധിക്കുകയില്ല. കാരണം എൻ്റെ കർത്താവാണ് എൻ്റെ പരിചയും പലകയും എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ദൈവമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നീ എനിക്ക് ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, ആർക്കെങ്കിലും ജ്ഞാനം കുറവുള്ളവരുണ്ട് എങ്കിൽ ദൈവത്തോട് ചോദിക്കുക എന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹായിലൂടെ നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ദൈവമേ, എൻ്റെ ഹൃദയത്തെ ഇന്ന് നിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, നിന്റെ ഉത്തമമായ പദ്ധതി, എന്നെക്കുറിച്ചുള്ള നിന്റെ ശക്തമായ പദ്ധതിയിൽ വിശ്വാസമർപ്പിച്ച് എല്ലാ കാര്യങ്ങളും നീ എനിക്ക് അനുകൂലമാക്കി തരും, എല്ലാ കാര്യങ്ങളും എനിക്ക് നന്മയ്ക്കാക്കി മാറ്റും എന്ന വിശ്വാസത്തോടെ ഭയത്തെ അതിജീവിച്ച് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവേ, ദുഃഖത്തെക്കാൾ ഉപരി ഞാൻ നിന്നിൽ ആനന്ദം കണ്ടെത്താൻ എന്നെ സഹായിക്കണമേ. സംശയത്തെക്കാൾ ഉപരി നിന്നിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നതിന് ഇന്ന് നീ എന്നെ സഹായിക്കണമേ. ആകാംക്ഷയേക്കാൾ ഉപരി നിന്നിൽ സമാധാനം കണ്ടെത്തുന്നതിന് ഇന്നെന്നെ സഹായിക്കണമേ. എൻ്റെ ഓരോ ചുവടുകളെയും നീ ഇന്ന് നയിക്കണമേ. കർത്താവായ ദൈവമേ, എനിക്കെതിരെ അടഞ്ഞുകിടക്കുന്ന ഓരോ അനുഗ്രഹത്തിന്റെ വാതിലുകൾ, സൗഖ്യത്തിന്റെ വാതിലുകൾ, വിടുതലിന്റെ വാതിലുകൾ നീ എനിക്ക് നേരെ തുറന്നു തന്ന് ഇന്ന് എന്നെ നീ അനുഗ്രഹിക്കണമേ. എല്ലാം പുതിയതാക്കുന്ന, എല്ലാം നവീകരിക്കുന്ന കർത്താവേ, എൻ്റെ ജീവിതത്തെ ഇന്ന് നീ നവീകരിക്കണമേ. എന്തെന്നാൽ നീയാണ് എൻ്റെ ശക്തിയും എൻ്റെ സംരക്ഷകനും എൻ്റെ സൗഖ്യവും വിടുതലും എൻ്റെ രക്ഷയും എല്ലാം കർത്താവേ നീയാണ്. എൻ്റെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ദൈവത്തിൽ സമാധാനവും ആനന്ദവും കണ്ടെത്തി കർത്താവിൽ ഭരമേൽപ്പിച്ചുന്ന കാര്യങ്ങളെ വിശ്വാസത്തോടെ നോക്കിക്കാണുവാൻ, അതിൻ്റെ ഫലം കർത്താവിനെ ഏൽപ്പിച്ച കാര്യം അതെന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ ഫലം എനിക്ക് നന്മയായിരിക്കും എന്ന വിശ്വാസത്തോടെ ഇന്ന് ജീവിക്കുവാൻ എനിക്ക് കൃപ തരണമേ. എൻ്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും എല്ലാം ഇന്ന് ലോകം മുഴുവനും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് കർത്താവേ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നീ എൻ്റെ ചോദ്യങ്ങൾക്കുത്തരം നൽകി, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി, എൻ്റെ സംശയങ്ങൾക്ക് എല്ലാം മറുപടി നൽകി നീ ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ എൻ്റെ യാത്രകളെ സമർപ്പിക്കുന്നു. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ കണ്ടുമുട്ടുന്ന ജനങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ ഓരോ ആവശ്യങ്ങളെയും ഇന്ന് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ കരങ്ങളിലേക്ക്, നിന്റെ കരുതലിനു വേണ്ടി, നിന്റെ സംരക്ഷണത്തിനു വേണ്ടി, നിന്റെ ആധിപത്യത്തിനു വേണ്ടി ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് എല്ലാം കൊണ്ടും നന്മയുടെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള കൃപ ലഭിച്ചവളായി ഇന്ന് സമാധാനത്തിൽ വർദ്ധിക്കുന്നതിന് ദൈവമേ ഇന്നെന്നെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അവരുടെ ഓരോ ആവശ്യത്തെയും നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണയോടെ ഞങ്ങളെ കാണണമേ. ഇന്നെല്ലാം കൊണ്ടും സംരക്ഷണം നൽകി, എല്ലാ മേഖലയിലും സന്തോഷം നൽകി, സംരക്ഷണം നൽകി, സമൃദ്ധി നൽകി നിന്നിൽ പുതുജീവൻ കണ്ടെത്താൻ ഇന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഇന്നത്തെ ദിവസം അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ കൃപ തരണമേ. കർത്താവെ, ഒപ്പം എല്ലാവരോടും ക്ഷമിക്കുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ ഒരു പുതിയ ശക്തി നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പകൽക്കാലം മുഴുവനും നിന്നെ അവിടുത്തെ ചിറകിൻ കീഴിൽ അഭയം നൽകി എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ആന്തരിക ബലം നൽകി നിന്നെ ശക്തിപ്പെടുത്തട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ ദൈവം വലിയ കൃപാവരങ്ങൾ നൽകി എല്ലാ ഭാരവും ദൈവത്തിൽ സമർപ്പിച്ച്, എല്ലാ ഭയവും കർത്താവിൽ സമർപ്പിച്ച് പൂർണ്ണ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് ജീവിക്കാൻ കർത്താവ് കൃപ തരട്ടെ. പരിശുദ്ധാത്മാവിനാൽ ഇന്നൊരു പുത്തൻ അഭിഷേകം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.